മാറ്റി നിർത്തിയവരെ മാറോടണച്ച് കോൺഗ്രസ് എന്ന മുദ്രാവാക്യവുമായി പേരാമ്പ്ര പുറ്റംപൊയിൽ കോൺഗ്രസ് കമ്മിറ്റി ഭിന്നശേഷി കുടുംബത്തിന് കോൺഗ്രസ് കൂട്ടായ്മ നിർമ്മിച്ചു നൽകിയ ആസാദ് മൻസിലിന്റെ താക്കോൽദാനം നടത്തി. അർഹത ഉണ്ടായിട്ടും ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്താത്ത അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ വീട് നിർമ്മിച്ചു നൽകിയത്. മുൻ കെ പി സി സി അധ്യക്ഷൻ രമേശ് ചെന്നിത്തല വീടിന്റെ താക്കോൽ കൈമാറി.
ഈ വീടിന്റെ താക്കോൽ നൽകുന്നത്. ശ്രീ രാകേഷ് എന്നോട് ഇതിന്റെ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞാൽ രാകേഷ് വിശദീകരിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഇന്ന് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭവന നിർമ്മാണ പദ്ധതി തന്നെ അട്ടിമറിച്ചിരിക്കുകയാണ്. നാല് ലക്ഷം രൂപയ്ക്ക് ഏത് വീട് ആർക്ക് വെക്കാൻ കഴിയും? കഴിഞ്ഞ എട്ട് വർഷത്തിന് മുമ്പാണ് ലൈഫിൽ നാല് രൂ നാല് ലക്ഷം രൂപയ്ക്ക് വീട് വെക്കാനുള്ള തീരുമാനം ഗവൺമെന്റ് എടുത്തത്. പല ആളുകളും പകുതി വരെ പൂർത്തിയാക്കി നിർത്തിയിരിക്കുകയാണ്. ഞാൻ ഒരു എം എൽ എ കൂടിയാണ്. എന്റെ മണ്ഡലത്തിലെ ആളുകളെ കാണാൻ വേണ്ടി വരുന്ന സാറ് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. നാല് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് നിർമ്മിക്കാൻ പ്രയാസം.
ഗ്രാമപഞ്ചായത്ത് അംഗം പി കെ രാഗേഷ് അധ്യക്ഷത വഹിച്ചു. shafiparambil എം പി മുഖ്യപ്രഭാഷണം നടത്തി.
അവരെല്ലാവരും ഒന്നിച്ചു നിന്ന് അധ്വാനിച്ച് ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ, അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ അവർക്ക് കഴിയാതെ പോയൊരു കുടുംബത്തിന്റെ ആവശ്യങ്ങളെ പരിഗണിക്കേണ്ടവർ അവഗണിച്ചപ്പോ, നൽകേണ്ടവർ കൊടുക്കാതിരുന്നപ്പോ, അധികാരം കയ്യിലുള്ളവർ അതിനു നേരെ പുറംതിരിഞ്ഞു നിന്നപ്പോ, സഹായിക്കാൻ കഴിയുമായിരുന്നവർ ആ ഉത്തരവാദിത്തം നിറവേറ്റാതിരുന്നപ്പോ, ആ ഉത്തരവാദിത്തം സ്വമേധയാ ഏറ്റെടുത്ത് ഈ പ്രദേശത്തെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ ചോരനീരാക്കിയുള്ള അധ്വാനത്തിന്റെ ഒടുവിൽ ആ കുടുംബത്തിന് നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽ ദാനത്തിന് അങ്ങ് സമയം അനുവദിച്ചതിനും ഇവിടെ വന്നതിനും ഈ നാടിന്റെ പേരിലുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
വി കെ രമേശൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു.
ശ്രീ പി കെ രാഗേഷിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
യു ഡി എഫ് ജില്ലാ chairman K Balanarayanan, asset chairman C H Ibrahimkutty, K P C C secretary Sathyan Kadiyangad, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ജസ്മിന മജീദ്, പുതുക്കുടി അബ്ദുറഹ്മാൻ, രാജൻ മരുതേരി, K K Vinodan, K Madhukrishnan തുടങ്ങിയവർ സംസാരിച്ചു. റഷീദ് പുറ്റംപൊയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ടി എൻ കെ ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. Subitha Anil, Truevision News, Perambra.